എൻ്റെ പേര് പ്രീതി. ഞാൻ കല്ലുരുട്ടി ഇടവാംഗമാണ്, കോഴിക്കോട് ജില്ല. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. 2023. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു, ട്രിപ്പിൾ നെഗറ്റീവ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ടൈപ്പാന്നൊക്കെ പറഞ്ഞു. ഞാനതൊന്നും ആക്കിയില്ല. ഞാൻ ഈ 2024 ഇവിടെ വന്ന് കുടുംബസമേതം വന്ന് ധ്യാനം കൂടി പോയിട്ടുണ്ടായിരുന്നു.
താമസമുള്ള ധ്യാന.
താമസിച്ചുള്ള ധ്യാനമാണ്. ഭർത്താവും ഞാനും മോനും കൂടെ കൂടിയായിരുന്നു. നല്ല അനുഭവമായിരുന്നു അത് കഴിഞ്ഞ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് സൗഖ്യം കിട്ടിയിട്ട് ഇപ്പം 3 ചെക്കപ്പ് കഴിഞ്ഞു. 3 ചെക്കപ്പിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഉടനെ വരാൻ കാരണം ഉണ്ടായത്, ഞാൻ ഈ മിനിങ്ങാന്ന് നോക്കുമ്പോൾ ചെവിയുടെ പുറകിലൊരു നീര് പോലെ വന്നു. അപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എല്ലാ റിപ്പോർട്ടും എൻ്റെ കയ്യിലുണ്ട്.
നല്ലൊരു കൈയ്യടി കൊടുത്തേ. കണ്ടോ, ബ്രസ്റ്റ് ക്യാൻസർ അല്ലേ? കണ്ടോ കണ്ടോ, ഒരു കുഴപ്പമില്ല.
ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ
ഇപ്പം എത്ര വർഷം കഴിഞ്ഞ്, 2 വർഷം കഴിഞ്ഞിട്ടും ഈ ടെസ്റ്റ് ചെയ്തുമ്പോൾ ഒരു കുഴപ്പമില്ല.
അപ്പം അച്ഛൻ്റെ കഴിഞ്ഞ ശനിയാഴ്ചത്തെ ഞാൻ വീട്ടിലിരുന്ന് കൂടുമ്പോൾ അച്ഛൻ പറഞ്ഞിട്ട് പ്രീതി പ്രീതി എന്നൊരു മകളോട് ശക്തമായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചിട്ട് ദൈവം ഇനി സാക്ഷ്യം കൊടുക്കാഞ്ഞിട്ടായിരിക്കും എന്നിങ്ങനെ ഓർത്തിരിക്കുമായിരുന്നു.
ആ അന്ന് ആ ധ്യാനത്തിന് വന്നപ്പോൾ വലുതും വിളിച്ച് പറയുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ ക്യാൻസർ രോഗികളെ സുഖപ്പെടുത്തുന്നോ ഉണ്ടായിരുന്നോ അല്ല?
അപ്പം ദൈവം തന്നിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. അച്ഛൻ ഞാൻ കൂടുന്ന അച്ഛനോട് അതിൻ്റെ അടുത്ത് അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു 90 അത്ഭുതമാല കൂടാൻ പറഞ്ഞായിരുന്നു.
ആ
അത് ഞാൻ കൂടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് 33 എണ്ണം കൂടാൻ പറഞ്ഞു. പിന്നെ 9 ശനിയാഴ്ചകൾ ഞാൻ അവിടെ വന്നു. എല്ലാ മാസം ഇത് വരാൻ പറ്റിയില്ലെങ്കിലും 2 മാസം കൂടുമ്പോഴൊക്കെ ഞാൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് സുഖപ്പെടുത്തി കഴിഞ്ഞു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ബിന്ദു എന്ന് പറയുന്ന കുട്ടി ഒരു ഹിന്ദു കുട്ടിയാണ്. ആ കുട്ടി എൻ്റെ ആൻറ്റി മുഖേനയാണ്. അപ്പോൾ ഞാനിങ്ങനെ ക്യാൻസറായിട്ടിരിക്കുമ്പോൾ ആ കുട്ടിയെ പരിചയപ്പെട്ടു. ആ കുട്ടി ക്യാൻസറായിട്ട് ഗൾഫിലാണ്. അപ്പോൾ ആ കുട്ടിക്ക് കുറച്ച് പിന്നെ ഇൻഷുറൻസിന് തുക കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞിങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ ഇങ്ങനെ ഏൽറുഹായിൽ പ്രാർത്ഥിച്ചോ, ഞാൻ നിയോഗം വെക്കണം, ദശാംശം കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ കുട്ടി 2 ശനിയാഴ്ച ഏൽറുഹായിൽ ഇവിടെ ദശാംശം അയച്ചു കൊടുത്ത് ഏകദിനം ചെയ്യിപ്പിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ കുട്ടിക്ക് ഇൻഷുറൻസ് തുക തിരിച്ചു കിട്ടി. നല്ലൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. കാരണം ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയല്ല, നാട്ടിൽ കൂടിയിട്ട് പോയതായിരുന്നു. അത് അവൾക്ക് കിട്ടിയെന്ന് അവൾ വിളിച്ചു പറഞ്ഞു. നല്ലൊരു ഇതായിപ്പോയി. പിന്നെ എൻ്റെ അനിയത്തി സിനി എന്ന് പറയും, അവൾക്ക് പെട്ടെന്ന് തൈറോയിഡിലൊരു മുഴ പോലെ വന്നു. അതും തൈറോയിഡ് തന്നെ 4ാമത്തെ ഗ്രേഡിൽ പെട്ടതാന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ നിന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവള് പേടിച്ച് വിറച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പോൾ അവിടെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് പ്രൈവറ്റിൽ കൊണ്ടുപോയി കാണിച്ചു. പ്രൈവറ്റിൽ തന്നെ അവിടെ പറഞ്ഞ ഡേറ്റിൽ തന്നെ ഇവിടെ FNAC എടുത്തു. അപ്പം അതോ ഇതോ എന്നൊരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വേഗം ഞാൻ ഇവിടുത്തെ ഉത്തിരിയും അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തു വിട്ടു. അത് ധരിച്ച് പിന്നെ അവളെ ഞാൻ തന്നെ കൊണ്ടുപോയി ചെക്കപ്പെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് ബയോപ്സി വന്നപ്പം തൈറോയിഡ് ഡെഫിഷ്യൻസി തന്നെയാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നു. ചെയ്തത് ഇത്രയൊക്കെ ഒരായിരം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. Praise the Lord. ശക്തമായി കരങ്ങളടിച്ച് നന്ദി പറയാം. നമ്മളൊരു ഒരുപാട് ക്യാൻസർ രോഗികൾ കാണും നമ്മുടെ എൽറുഹ ശുശ്രൂഷ കണ്ടിട്ട് അനുഗ്രഹം കിട്ടുക. അവരൊക്കെ ഈ അൾത്താരി കയറി സാക്ഷ്യം പറയണം കേട്ടോ. ഒരുപാട് അനുഗ്രഹം എന്ന് വെച്ചാൽ അതുപോലെ ക്യാൻസർ രോഗികളെ കർത്താവ് സൗഖ്യപ്പെടുത്തുകയാണ്. ഇന്നും പലരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. 90 ദിവസം നിങ്ങൾ അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് പ്രാർത്ഥിക്കുക. നിയോഗം വെച്ച് അതിൽ പറയണ പോലെ നന്നായി കുമ്പസാരിച്ചൊരുങ്ങി ഈശോ ഇത് മാറിക്കിട്ടാണെങ്കിൽ എൽറോയിൽ വന്ന് സാക്ഷ്യം പറയാം. മാത്രമല്ല ഒരു പ്രേക്ഷിത വേല ചെയ്യാമെന്ന് ഈശോയ്ക്ക് വാക്ക് കൊടുക്കണം. ഞാൻ ഒരു പ്രേക്ഷിത വേല ചെയ്യാൻ കർത്താവേ, ഇതൊന്ന് മാറ്റി തരണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു നോക്കിയേ, കർത്താവിൽ ഇടപെടും കേട്ടോ.